ലോകപ്രസിദ്ധനാ, തനി രാവണൻ, 10 തലയാ ഇവന്.
അതുകൊണ്ട് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു പേരാണ് ഓൾറൗണ്ട്. കാരണം യൂട്യൂബ് തുടങ്ങാനുള്ള കാര്യം എന്താ വെച്ചാൽ, യൂട്യൂബ് എന്താണെന്നും ഫേസ്ബുക്ക് എന്താണെന്നും അറിയാത്ത ഒരാളെ മണ്ടനാണ് ഞാൻ.
അതല്ല, എന്നാലും നീ എങ്ങനെ?
അപ്പൊ നിങ്ങളെ നോക്കേണ്ട ആവശ്യമില്ല, നമ്മളെ വസ്ത്രത്തിലേക്കല്ല നോക്കേണ്ടത്, മനസ്സിലേക്കാ നോക്കേണ്ടത്. അതിനാണ് കായ്. അറിയോ? ചാടിപ്പോയി കൂട്ടുന്ന് ചാടിപ്പോയി ഒട്ടകം. പാകിസ്ഥാനാണ് ഏറ്റവും വലിയ ഐഡിയക്കാർ. പാകിസ്ഥാനാൾ വരെ കൈവിട്ട് മരുഭൂമി കൂടെ
പണ്ടാരടങ്ങ ഇതുണ്ടോ, പിടിച്ചാലും അമർത്തിയാലും നിക്കണ്.
ഇങ്ങനെ ഓടിക്കൊണ്ട് ഇങ്ങനെ ഒട്ടകത്തിന് ഹൈലൈറ്റ്സ് നിന്നിട്ട് നമ്മളെ മറ്റേ തൂക്കിയറുണ്ട് ഒന്നുക്ക് രണ്ട്, അത് എറിഞ്ഞാണ് ഒട്ടകത്തിനെ കറക്റ്റ് പിടിച്ച് വളച്ച് കാല് തിരിച്ച് കെട്ടി ക്രെയിൻ കൂക്കി മസലത്തിനെ കൊണ്ടുവന്നാക്കി.
അപ്പൊ തന്നെ PWD നമ്മളെ വിളിച്ചിട്ട് ഒരു അവാർഡ് തന്നു.
ഭയങ്കരം തന്നെ.
2000 രൂപ ഒരു ടാങ്ക് ഉണ്ടാക്കി കൊടുത്ത് അത് ഹൈ റേഞ്ചിൽ ഓടിപ്പോയി. കേരളത്തിന്റെ കൺസ്ട്രക്ഷന്റെ മാറ്റം വരുത്തി തന്നെ പറയാം. ഒരുപാട് എഞ്ചിനീയേഴ്സ് വിളിച്ചെന്നെ.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പുറത്ത് തട്ടിയിട്ട് പറയാണ്.